ആ സെക്യുലർ പാർട്ടി എന്ന് പൂർണ്ണമായിട്ടും ചില നേതാക്കന്മാർ ആ സെക്യുലറിസം മുഴുവൻ കൈവിട്ട് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് RSSനും BJPക്കും അടിയറ വെക്കുന്ന നിലപാടിലേക്ക് പോകുമ്പോൾ PV Anvar അതിലുണ്ടാവില്ല.
CPM നേതൃത്വം നൽകുന്ന മുന്നണി സംവിധാനത്തിന് പുറത്തേക്കാണ് വാർത്താ സമ്മേളനം കഴിഞ്ഞ് PV Anvar നടന്നകന്നത്. 4-ന് നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കെ CPMനോട് ചേർന്ന് തുടരാൻ അൻവറിനോ അൻവറുമായി യോജിച്ചു പോകാൻ CPMനോ ഇനിയാകില്ല. മിണ്ടിപ്പോകരുതെന്ന മുഖ്യമന്ത്രിയുടെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെയും വിലക്ക് ലംഘിച്ചാണ് PV സാക്ഷാൽ PVക്കെതിരെ ആഞ്ഞടിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല.
ആഭ്യന്തര വകുപ്പ് പൂർണ്ണ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുള്ള ആവശ്യമുണ്ട്. മുഖ്യമന്ത്രിയെ ജനങ്ങൾ വെറുക്കുന്നു നടക്കുന്നതാണ്.
മുഖ്യമന്ത്രി മിണ്ടിയില്ലെങ്കിലും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് അൻവറിനെ മാറ്റി നിർത്താനാണ് CPMലെ ധാരണ. ഇടതു സ്വതന്ത്രൻ എന്ന പരിഗണനയോ പരിവേഷമോ ഇനി PV അൻവറിനുണ്ടാകില്ല. പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ എത്തിച്ചേർന്ന മുഖ്യമന്ത്രി Pinarayi Vijayanും MV ഗോവിന്ദനും മറ്റു നേതാക്കളും വിഷയത്തിൽ ചർച്ച നടത്തും.
പാർട്ടി വിരുദ്ധ, ഗവൺമെൻറ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന സമീപനം ആവർത്തിക്കരുത് എന്ന് ഇന്നലെ പറഞ്ഞതാണ്. അത് സംബന്ധിച്ച് പാർട്ടി വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പറയേണ്ടതായി വരും, പറയും എന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ 60 വർഷത്തെ ചരിത്രത്തിൽ CPM നേരിടുന്ന അതിഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് PV Anvar പാർട്ടിയെ തള്ളിവിട്ടത്. ആഞ്ഞടിച്ചത് മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ കൂടിയാണ്. മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസിനെ മാത്രം പാർട്ടിയിൽ വളർത്തിയാൽ മതിയോ എന്ന ചോദ്യം CPMൽ പലരും ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കുന്നതാണ്. കൂടാതെ കോടിയേരി ബാലകൃഷ്ണൻ അർഹിച്ച അന്തിമോപചാരം ലഭിച്ചില്ലെന്ന വിമർശനവും Anvar വീണ്ടും കത്തിച്ചു. ഈ പറഞ്ഞതെല്ലാം CPMലെ പല നേതാക്കൾക്കുമുള്ള വിമർശനമാണ്. അതുകൊണ്ട് തന്നെ അൻവറിന് പാർട്ടിക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും പിന്തുണ ലഭിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. CPMന് ഇത് സമ്മേളനകാലം. Anvar ഉയർത്തിയ ആരോപണങ്ങൾ അണികളെ ബോധ്യപ്പെടുത്താൻ നേതൃത്വം ഏറെ വിയർക്കേണ്ടി വരും. Mathrubhumi News, Thiruvananthapuram.